ഞാൻ ഇച്ചിരി മുമ്പ് ഉണ്ടായതേ ഉള്ളൂ. ഡോക്ടറാണെങ്കിൽ എന്നെ അങ്ങോട്ട് തിരിക്കുന്നു, ഇങ്ങോട്ട് തിരിക്കുന്നു, എനിക്കൊന്നും പറ്റൂലേ, മടുത്തു. നേഴ്സുമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ചിരിച്ചു കാണിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിരിക്കാൻ പറ്റുന്നുമില്ല. അങ്ങ് ചിരിക്കുക. എനിക്ക് മനസ്സിലൊരാഗ്രഹം, ഒരു സൈക്കിൾ ഓടിച്ചാലോ എന്ന്, എന്നിട്ട് വീട്ടിൽ പോയാലോ എന്ന്. അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു സൈക്കിൾ മേടിച്ചത്, ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അന്നേരം ഉണ്ട് നമ്മുടെ സ്വന്തം ആളായ ഒരാൾ, അവരെപ്പോലെ തന്നെ ഒരു ഡോക്ടറും ഉണ്ടെന്നേ. അപ്പോൾ ആ പുള്ളിക്കാരനും സൈക്കിൾ ഓടിക്കുക. അപ്പം ഞാൻ നോക്കുമ്പോൾ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും പുതിയ സൈക്കിൾ മേടിച്ചു കൊടുത്തു. എന്നാ അവിടെയുള്ള പിള്ളേരെയൊക്കെ ഡോക്ടർ കുത്തിപ്പൊക്കുന്നുണ്ട്, സൈക്കിൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാവരും നല്ല ഉഷാറായി പുതിയ സൈക്കിളൊക്കെ മേടിച്ച്, മഞ്ഞ നീല ഒന്നും പറയണ്ട, എല്ലാ കളറും ഉണ്ട്. നേഴ്സുമാർക്കൊക്കെ ഞങ്ങളെ കണ്ടിട്ട് ഭയങ്കര അതിശയമായി. പക്ഷെ ഞങ്ങൾ ഈ ന്യൂ ജനറേഷൻ പിള്ളേരല്ലേ, ഒരു KFC ഒക്കെ തിന്നാൻ പോയായിരുന്നു, പക്ഷെ കിട്ടില്ല. അവിടെ പിള്ളേരെ എടുക്കൂലെന്നാ പറഞ്ഞത്. എന്തായാലും നല്ല ബിരിയാണിയുടെ മണമുണ്ട്. സ്വപ്നം കണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ ഇച്ചിരി ബിരിയാണി വേണം. എന്തായാലും കിട്ടി മോനെ, കിട്ടി. ചിക്കൻ ബിരിയാണി തന്നെ കൊണ്ട് വെച്ചേക്കുന്നത്. അമ്മയ്ക്ക് ഛർദി ആയത് കാരണം ബിരിയാണി അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. എന്തായാലും ഇപ്പൊ കൊണ്ട് തന്നതുകൊണ്ട് വളരെ വളരെ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്.